U C L match day വണ്ണിൽ ഈ ഒരു Juventus versus P S V match നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മാച്ചിൽ juventus മൂന്ന് ഒന്നിനാണ് വിൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ Young Boys versus Aston Villa മാച്ചിൽ aston villa മൂന്ന് പൂജ്യത്തിന് വിൻ ചെയ്തു. Sporting C P versus L O S C Lille match ഉണ്ടായിരുന്നു. അതിൽ Sporting cp രണ്ട് പൂജ്യത്തിന് വിൻ ചെയ്തു. മിലാൻ വേഴ്സസ് liverpool മാച്ചിൽ liverpool മൂന്ന് ഒന്നിന് വിൻ ചെയ്തു. റയൽ വേഴ്സസ് Stuttgart മാച്ചിൽ റയൽ മൂന്ന് ഒന്നിന് വിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ bayern വേഴ്സസ് ഡൈനാമോ മാച്ചിൻ്റെ അകത്ത് bayern ഒമ്പത് രണ്ടിന് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആദ്യം നടന്ന ആറ് മത്സരങ്ങൾ. അപ്പോൾ മാച്ച് ഡേ വണ്ണ് കംപ്ലീറ്റ് ആയിട്ടില്ല, ബാഴ്സ മാച്ചൊക്കെ ഉണ്ട്. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് ബാഴ്സ വേഴ്സസ് monaco മാച്ചൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ നടന്നിട്ടുള്ള ആദ്യത്തെ ആറ് മത്സരവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ച് തന്നെയായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് bayern വേഴ്സസ് ഡൈനാമോ മാച്ചായിരുന്നു. കാരണം ഒപ്പോണൻറ്റ് വീക്കാണെന്ന് bayern അറിയാം, എന്നിട്ടും ഒപ്പോണൻറ്റിനെ മാക്സിമം അറ്റാക്ക് ചെയ്ത് കൂടുതൽ ഗോൾ നേടാൻ അവർ ശ്രമിച്ചു. ഏകദേശം ഇരുപത്തൊമ്പത് ഷോട്ടാണ് അവർ അറ്റംപ്റ്റ് ചെയ്തത്. അതിൽ പത്തൊമ്പത് എണ്ണം ഓൺ ടാർജറ്റ്, അതിൽ ഒമ്പതെണ്ണമാണ് ഗോളാക്കി മാറ്റിയത്. അപ്പോൾ യു സിയിൽ വരുമ്പോൾ ചില ടീംസൊക്കെ ഇങ്ങനെയാണ്, അതായത് ഒപ്പോണൻറ്റിനൊന്നും വാല്യൂ പോലും ചെയ്യില്ല, മാക്സിമം ഗോൾ നേടുക, വിൻ ചെയ്യുക, ആ ഒരു മൈൻഡ് സെറ്റ് മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് flickൻ്റെ ബാഴ്സ എത്തുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ റീസെൻ്റായിട്ട് നടന്ന ഒരു റയൽ വേഴ്സസ് Stuttgart മാച്ച്, അതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു ഗോൾ എന്ന് പറയുന്നത് endrick ഇൻ്റെ ഗോളായിരുന്നു. ഔട്ട് സൈഡ് the box, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു മാച്ച് കണ്ടപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അതായത് വിനീഷ്യസ്, റോഡ്രിഗോ, എംബപ്പെ, അതേപോലെ തന്നെ ബെല്ലിംഗ്ഹാം, ഇവരുടെ ആ ഒരു കണക്ഷൻ പ്രോപ്പർ ആയിട്ടില്ല. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വർക്കായി എന്നല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടില്ല. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ടീമിനെ പിടിച്ചാൽ കിട്ടത്തില്ല. ഇവരുടെ അറ്റാക്കൊക്കെ ടോപ്പ് ലെവലിലേക്ക് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. അതാവോ ഇല്ലയോ എന്നതെല്ലാം ആൻസലോട്ടിയുടെ കയ്യിലാണ്. എന്തായാലും ഇപ്പോൾ ആയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആയിരുന്നെങ്കിൽ ഈ ഒരു Stuttgart മാച്ച് മൂന്ന് ഒന്നിൻ്റെ വിജയമായിരിക്കില്ല ഉണ്ടാവുക. പകരം bayern ഉണ്ടാക്കിയ പോലെ ഒമ്പത് രണ്ടിൻ്റെ ഒരു ഡിഫറൻസിലൊക്കെ ഇവർ വിൻ ചെയ്തിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും ആ നാല് പ്ലേയേഴ്സ് തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടില്ല. അതാവുകയാണെങ്കിൽ പിന്നെ ആ ഒരു ടീമിനെ പിടിച്ചാൽ കിട്ടത്തില്ല. നല്ല രീതിയിലുള്ള ഒരു ഡിഫറൻസിൽ റയൽ മാച്ചൊക്കെ വിൻ ചെയ്യുന്ന കാണാം. അപ്പോൾ ഇതെല്ലാം നിൽക്കുന്നത് ആൻസലോട്ടിയുടെ കയ്യിലാണ്. ആൻസലോട്ടി അത് പുള്ളി ചെയ്യുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, അതായത് ഇത്തവണത്തെ യു സി എൽ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഇനി നടക്കാൻ വേണ്ടി പോകുന്ന ബാഴ്സ മാച്ച് എന്ന് പറയുന്നത് monaco ക്കെതിരെയാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിൽ ഫെർമിൻ ഉണ്ടാവത്തില്ല. ഇത്രയും നാളും പ്ലെയറിൻ്റെ ലെഫ്റ്റ് ലെഗ് ആയിരുന്നു ഇഞ്ചേർഡ് ആയിട്ടുണ്ടായത്. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്സ് പറയുന്നത് റീസെൻറ്റ് ട്രെയിനിങ്ങിൽ പ്ലെയറിൻ്റെ റൈറ്റ് ലെഗ് ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൂന്നാഴ്ചത്തെ ബ്രേക്ക് വേണ്ടി വരും ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ പ്ലെയറിന് ഏകദേശം മൂന്നോ നാലോ ബാഴ്സ മാച്ചാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഫെർമിൻ്റെ ഈ ഒരു ഇഞ്ചുറി ഇഷ്യൂവിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പ്ലെയർ പ്രോപ്പർ റെസ്റ്റ് എടുക്കാത്തത് തന്നെയാണ്. അതായത് ഈ കഴിഞ്ഞ യൂറോസിലും അതേപോലെ തന്നെ ഒളിമ്പിക്സിലൊക്കെ പ്ലെയർ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ബാഴ്സ മാച്ചിലേക്ക് വരുന്നത്. ഇപ്പോൾ പ്രോപ്പർ റെസ്റ്റ് എവിടെയും പ്ലെയറിന് ലഭിച്ചിട്ടില്ല.
ബാക്ക് ടു ബാക്ക് പെർഫോമൻസ് കാര്യങ്ങളാണ് പ്ലെയർ കാഴ്ചവെച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഒരു റഷ് കാണിച്ചതിൻ്റെ ഇഷ്യൂ തന്നെയാണിത്. എന്തായാലും പ്ലെയർ ടൈം എടുത്തിട്ടാണെങ്കിലും പഴയ ട്രാക്കിലേക്ക് വരട്ടെ, ഇഞ്ചുറി ഇഷ്യൂസ് ഭാവിയിൽ വരാതിരിക്കട്ടെ. പിന്നെ ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്ന ബാഴ്സ വേഴ്സസ് monaco മാച്ചിൽ monaco എന്ന് പറയുന്ന ടീം ബാഴ്സയെ പോലെ അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റത്തിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഈ ഒരു സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആകെ ഒരു മാച്ചിൽ മാത്രമാണ് അവർ ഡ്രോ നേടിയിട്ടുള്ളത്. ബാക്കി എല്ലാ മത്സരത്തിലും വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീമിനെതിരെ ഈ കഴിഞ്ഞ ക്യാമ്പർ മാച്ചിൽ നമ്മൾ ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ മൂന്ന് പൂജ്യത്തിനാണ് തോറ്റത്. ആ ഒരു തോൽവി വരാനുള്ള മെയിൻ റീസൺ നമ്മൾ അത്ര ഫോക്കസ്ഡ് ആയിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ബാഴ്സ ഗെയിൻ ചെയ്ത ആ ഒരു മൊമെൻറ്റത്തിൽ നമ്മൾ അത്യാവശ്യം നല്ല ഫോക്കസ്ഡ് ആണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ യു സി എൽ ആകുമ്പോൾ എക്സ്ട്രാ പ്രഷറൊക്കെ ഉണ്ടാകും, അതൊക്കെ ഹാൻഡിൽ ചെയ്ത് ബെറ്റർ റിസൾട്ട് ബാഴ്സ ക്രിയേറ്റ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു monaco എന്ന് പറയുന്ന ടീമിന് സ്പീഡ് സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്പീഡ് സ്റ്റേഴ്സ് ഉള്ളതുകൊണ്ട് നല്ല രീതിയിലുള്ള കൗണ്ടർ അറ്റാക്ക് ഉണ്ടാവും. അതാണ് ഇവിടുത്തെ മെയിൻ ഇഷ്യൂ. അപ്പോൾ ഇവരിപ്പോൾ സിറ്റ് ബാക്ക് ആൻഡ് കൗണ്ടർ നടത്താൻ നിന്ന് കഴിഞ്ഞാലും റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയെങ്കിലും flick ബ്ലോക്ക് ചെയ്യണം. ഇതെടുത്ത് പറയാനുള്ള മെയിൻ റീസൺ, ഈ കഴിഞ്ഞ ഗ്യാമ്പർ മാച്ചിൽ ഈ ഒരു monaco കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ബാഴ്സക്ക് പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ഡിഫെൻസീവ് സ്ട്രക്ചറൊക്കെ ശോകമായിരുന്നു ആ സമയത്ത്. കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വൾണറബിൾ ആകുന്ന സിനാറിയോ ആ ഒരു മാച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂ flick കറക്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് മാച്ച് കാഴ്ചവെച്ച ആ ഒരു മൊമെൻറ്റും ഈ ഒരു മാച്ചിലും കാഴ്ചവെക്കും. ഇനി പ്രോപ്പറായിട്ട് ഒരു ഡിഫെൻസീവ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു കൗണ്ടർ അറ്റാക്ക് വരുന്ന സമയത്ത് ബാഴ്സ കുറച്ച് സ്ട്രഗിൾ ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ flick അതൊക്കെ കറക്റ്റ് ചെയ്യാൻ തന്നെയാണ്, നടക്കില്ല എന്നതെല്ലാം കണ്ടറിയാം. എന്തായാലും ഈ ഒരു മാച്ചിൽ അൻസു ഫാറ്റി ഉണ്ടാവുന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അൻസു ഫാറ്റിയുടെ പെർഫോമൻസ് ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. പ്ലെയർ ഒരു ഗോളോ അല്ലെങ്കിൽ ഒരു അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.